നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. തമിഴ്നാട്ടിലെ ഡി എം കെ സർക്കാരിനെ ഭരണത്തിൽ നിന്ന് താഴെ ഇറക്കിയ ശേഷം മാത്രമേ താൻ ചെരുപ്പ് ധരിക്കുകയുള്ളൂവെന്ന് തമിഴ്നാട് ബി ജെ പി അധ്യക്ഷൻ കെ അണ്ണാമലൈ. വേദിയിൽ വെച്ച് ധരിച്ചിരുന്ന ഷൂസ് അടിച്ചു മാറ്റിയായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രതികരണം. നാൽപ്പത്തിയെട്ട് മണിക്കൂർ വ്രതമെടുക്കുമെന്നും അണ്ണാമലൈ വ്യക്തമാക്കി. അണ്ണാ യൂണിവേഴ്സിറ്റിയിലെ ലൈംഗിക അതിക്രമ കേസ് പോലീസ് കൈകാര്യം ചെയ്ത രീതിക്കെതിരെയുള്ള പ്രതിഷേധ സൂചകമായി വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിക്ക് തൻ്റെ വീടിന് മുന്നിൽ ആറ് തവണ ചാട്ടവാറടി നടത്തുമെന്ന് അണ്ണാമലൈ കോയമ്പത്തൂരിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. അതുപോലെ തന്നെ അദ്ദേഹം ചെയ്യുകയും ചെയ്തു. തമിഴ്നാട് ഉപമുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിനും മറ്റ് ഡി എം കെ നേതാക്കൾക്കുമൊപ്പം പ്രതി നിൽക്കുന്ന ചിത്രങ്ങളും അണ്ണാമലൈ പത്രസമ്മേളനത്തിൽ പുറത്തുവിട്ടിരുന്നു. കേസിലെ ഇരയുടെ പേരും ഫോൺ നമ്പരും മറ്റ് വ്യക്തിഗത വിവരങ്ങളും വെളിപ്പെടുത്തിയതിന് അണ്ണാമലൈ സംസ്ഥാന പോലീസിനെ അതിരൂക്ഷമായി വിമർശിച്ചു. എഫ് ഐ ആർ എങ്ങനെയാണ് ചോർന്നത്? എഫ് ഐ ആർ ചോർത്തിയാണ് ഇരയുടെ വ്യക്തിത്വം വെളിപ്പെടുത്തിയത്. എഫ് ഐ ആറിൽ ഇരയെ കുറ്റപ്പെടുത്തിയിരിക്കുന്നു. ഇത്തരമൊരു എഫ് ഐ ആർ എഴുതി ചേർത്തതിന് പോലീസും ഡി എം കെയും ലജ്ജിക്കണം. നിർഭയ ഫണ്ട് എവിടെ പോയി? എന്തുകൊണ്ടാണ് അണ്ണാ യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ C C T V camera ഇല്ലാത്തത്? അണ്ണാമലൈ ചോദിച്ചു. ഇത്തരത്തിലുള്ള രാഷ്ട്രീയം തനിക്ക് മടുത്തുവെന്നും തമിഴ്നാട്ടിലെ വൃത്തികെട്ട രാഷ്ട്രീയം അവസാനിപ്പിക്കാൻ താൻ ആഗ്രഹിക്കുന്നുവെന്നും അണ്ണാമലൈ കൂട്ടിച്ചേർത്തു. ദുഷ്ടശക്തിയെ, അതായത് ഡി എം കെയെ നീക്കം ചെയ്യുകയല്ലാതെ തമിഴ്നാട്ടിൽ മറ്റൊരു വഴിയുമില്ല. അതിനായി മധ്യവർഗം പുറത്തു വന്ന് സർക്കാരിനെ ചോദ്യം ചെയ്യണം. അണ്ണാ യൂണിവേഴ്സിറ്റി വിഷയത്തിൽ ചെന്നൈയിൽ സിറ്റി പോലീസ് കമ്മീഷണറെ ഉടൻ തന്നെ പിരിച്ചുവിടണമെന്നും അണ്ണാമലൈ വ്യക്തമാക്കി. അണ്ണാമലൈ സ്വയം അദ്ദേഹം ചാട്ടവാറടിക്കുന്ന ദൃശ്യങ്ങളും ചിത്രങ്ങളുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ വൈറലായിരുന്നു. പക്ഷേ പതിവ് കേരളത്തിലുള്ള ചില സോ കോൾഡ് പ്രബുദ്ധർ അതിനെ കളിയാക്കുകയൊക്കെ ചെയ്തു. അണ്ണാമലൈ എന്തിന് അത് ചെയ്തു എന്ന് ചോദിച്ചാൽ അദ്ദേഹം വളരെ വ്യക്തമായിട്ട് തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു, ഒരു പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടാൽ അല്ലെങ്കിൽ ബലാത്സംഗത്തിന് ഇരയായാൽ അതിൻ്റെ ഉത്തരവാദികൾ സമൂഹം മൊത്തമാണ്. ആ സമൂഹത്തിന് കൂടിയുള്ള ഒരു ശിക്ഷയായിട്ടാണ് ഞാനിത് സ്വയം ഏറ്റുവാങ്ങുന്നത്. ഇതൊരു പ്രതീകാത്മകമായിട്ടുള്ള ഒരു ശിക്ഷ ഞാൻ ഏറ്റുവാങ്ങിയാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, കേരളമല്ല തമിഴ്നാട്. അതിവൈകാരികമായിട്ട് പ്രതികരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ജനതയാണ് അവിടെ ഉള്ളത്. തീർച്ചയായിട്ടും അണ്ണാമല ഈ വിഷയത്തിൽ അദ്ദേഹം സ്വയം തന്നെ ഷർട്ടൊക്കെ ഊരി മാറ്റിയിട്ട് ശരിക്കും വെറുതെ എടുത്ത് ചാട്ടവാറെടുത്ത് അടിക്കുകയല്ല അദ്ദേഹം ചെയ്തത്. വളരെ ശക്തിയായി തന്നെ സ്വന്തം ശരീരത്തിൽ നോവത്തക്ക തരത്തിൽ തന്നെ അദ്ദേഹം അടിക്കുന്നുണ്ട്. അത് സമൂഹത്തിന് കൊടുക്കുന്നൊരു സന്ദേശമാണ്. അങ്ങനെ ചെയ്യരുത് എന്ന് ഒരുപാട് സ്ത്രീകൾ കരഞ്ഞ് അദ്ദേഹത്തോട് പറയുന്നുണ്ട്, ഇങ്ങനെ ചെയ്യരുതെന്ന്. പക്ഷേ സമൂഹത്തിനോട് മൊത്തം സമൂഹത്തിൻ്റെ മനസാക്ഷിയെ ഉണർത്താൻ വേണ്ടി തന്നെയാണ് അതിൻ്റെ കൂടെ അദ്ദേഹം ചേർത്ത് പറഞ്ഞിരുന്നൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരു പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടാൽ അതിൻ്റെ ഉത്തരവാദികൾ മുഴുവൻ സമൂഹമാണ്. ആ സമൂഹത്തിന് വേണ്ടിയിട്ടാണ് ഞാനിത് സ്വയം ഈ ശിക്ഷ ഏൽക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കേരളമല്ല തമിഴ്നാടാണ്. അവിടെ ഇതൊക്കെ ഉണ്ടാക്കുന്ന ആ ജനങ്ങളിൽ ഉണ്ടാക്കുന്ന സ്വാധീനം നമ്മളൊക്കെ വിചാരിക്കുന്നതിലും കൂടുതലായിരിക്കും. അതുകൊണ്ട് ഇവിടെ കിടന്നുകൊണ്ട് അണ്ണാമലയെ ട്രോളുമൊക്കെ ചെയ്യും. പക്ഷേ ഇവിടുത്തെ രാഷ്ട്രീയമല്ല, ഇവിടുത്തെ ജനതയല്ല, ഇവിടെ ജന ഇവിടുത്തെ ജനങ്ങൾ ചിന്തിക്കുന്ന പോലെയല്ല തമിഴ്നാട് ചിന്തിക്കുന്നത് എന്ന് ഓർത്താൽ നന്നായിരിക്കും.